അയോധ്യ തിരിച്ചു കിട്ടി, ഇനി കാശി മധുര എന്ന് പറയുന്നവരോട് സ്വാമിജിക്ക് എന്താണ് പറയാനുള്ളത്?
ഇത് ഒരു സങ്കീർണമായ ചോദ്യമാണ്. കാരണം നമ്മൾ ഇവിടെയൊക്കെ പ്രശ്നം വരുന്നത് ഇത് മതവുമായി കൂട്ടിക്കലർത്തുമ്പോഴാണ്. എന്തുകൊണ്ട് അയോധ്യ തകർത്തു? എന്തുകൊണ്ട് മഥുര തകർത്തു? എന്തുകൊണ്ട് കാശി തകർത്തു? ഇത് ഈശ്വരാരാധനയ്ക്ക് വേണ്ടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈശ്വരാരാധനയ്ക്ക് വേണ്ടിയായിരുന്നെങ്കിൽ അതിവിശാലമായ ഭാരതഭൂമിയിൽ മുഴുവൻ അധീശത്വമുള്ളതായ ഈ അധിനിവേശ ശക്തികൾക്ക് എവിടെ വേണമെങ്കിൽ പള്ളി പണിയാം. മറിച്ച് അയോധ്യയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ശ്രീകൃഷ്ണൻ്റെ ജന്മസ്ഥാനമാണ് മഥുര. ആ മഥുരയിൽ ജന്മസ്ഥാന ക്ഷേത്രത്തിൽ ജന്മസ്ഥാനത്തിന് മുകളിലാണ് പള്ളിയുള്ളത്. ആർക്കും പോയാൽ കാണാം, ഏതൊരു വ്യക്തിക്കും പോയാൽ കാണാം. അപ്പം അത് ഈശ്വരാരാധനയ്ക്ക് വേണ്ടി സ്ഥാപിച്ചതല്ല, മറിച്ച് ദേശീയ ബിംബത്തെ തകർത്ത് ഇവിടുത്തെ സമാജത്തിൻ്റെ അസ്മിതാബോധത്തെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. കാരണം നോക്കൂ, ശ്രീരാമനും ശ്രീകൃഷ്ണനും മാറ്റപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഭാരതത്തിൽ എന്താ ശേഷിക്കുന്നത്? ചിത്രകലയാവട്ടെ, ശില്പകലയാകട്ടെ, സംഗീതമാകട്ടെ, സാഹിത്യമാകട്ടെ, മറ്റ് കലാരൂപങ്ങളാകട്ടെ, എന്ത് ശേഷിക്കും? അപ്പം ഭാരതത്തിൻ്റെ ദേശീയതയെ ഊട്ടിയുറപ്പിച്ച് വളർത്തിയ ബിംബങ്ങളാണ് രാമനും കൃഷ്ണനും. ആ കൃഷ്ണൻ്റെ ജന്മസ്ഥലിയാണ് തകർത്തിട്ട് അവിടെ പള്ളി പണിതിട്ടുള്ളത്. ഇനി ഭാരതത്തിൻ്റെ ഹൃദയസ്ഥാനമാണ് കാശി. കന്യാകുമാരി മൂലാധാരവും കൈലാസം സഹസ്രാരവുമായി ഒരു മേരുദണ്ഡം വരച്ചാൽ അതിനനുസൃതമായി ഭാരതാംബയുടെ രൂപം വരയ്ക്കുകയാണെങ്കിൽ ഹൃദയസ്ഥാനമാണ് കാശി. അതുകൊണ്ടാണ് പണ്ട് പണ്ടേ കാശിയിൽ പോയി ശരീരം ഉപേക്ഷിക്കുക എന്നൊരു ഒരു വിശ്വാസവും ആചാരവും നിലനിന്നിട്ടുണ്ട്, ഇന്നും നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ ഒരു പൈതൃകമനുസരിച്ച് ഭാരതത്തിൽ ഒരു വീട്ടിൽ നിന്നൊരു യാത്ര പോവുകയാണെങ്കിൽ നമ്മൾ പോവുക എന്ന് പറയാറില്ല, പോയി വരട്ടെ എന്നാണ് പറയുക. എല്ലാ ഭാഷയിലും അതത് ഭാഷാഭേദം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. പോയി വരട്ടെ, ചില നാട്ടിൽ വരട്ടെ എന്ന് തന്നെ പറയും. പോയി വരട്ടെ എന്ന് പോലും പറയാതെ വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പോവുക. എന്നാൽ ആകെക്കൂടെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഒറ്റ സ്ഥലത്തേക്കേ പോവുള്ളൂ, അത് കാശിയിലേക്കാണ്. കാശിയിലേക്ക് പോകുമ്പോൾ ആരും പോയി വരട്ടെ പറയാറില്ല, പോട്ടെ എന്നാ പറയുക. കാരണം കാശിയിൽ വെച്ച് ശരീരം ഉപേക്ഷിക്കുക എന്നുള്ളൊരു സങ്കല്പം അത്രമാത്രം രൂഢമായിരുന്നു.
വിദ്യ ഭാരതത്തിൻ്റെ വിദ്യാകേന്ദ്രമായ കാശി, ഹൃദയസ്ഥാനമായ കാശി, വിശ്വനാഥൻ്റെ സ്ഥാനമായ കാശി. അവിടെ വിശ്വനാഥ ക്ഷേത്രം ദ്വാദശ ദ്വാദശ ജ്യോതിർലിംഗങ്ങളിൽ ഒന്നായ വിശ്വേശ്വര ക്ഷേത്രം തകർത്തിട്ടാണ് അവിടെ ഗ്യാൻ വാബി മസ്ജിദ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏതൊരു വ്യക്തിക്കും അവിടെ മസ്ജിദ് എന്നും എന്നും പോയി നോക്കാം. അതിൻ്റെ അടിത്തറയൊന്ന് നോക്കൂ. എന്താണ് അടിത്തറ? അയോധ്യയെ സംബന്ധിച്ച് ഖനനം വേണ്ടിയിരുന്നു. ഖനനത്തിലൂടെയാണ് അനേകം സ്തംഭങ്ങൾ കണ്ടുപിടിച്ചത്, കൊത്തുപണിയുള്ള സ്തംഭങ്ങൾ കണ്ടുപിടിച്ചതും. അത് അവിടെ ക്ഷേത്രം നിലനിന്നിരുന്നു. സുപ്രീം കോടതിയുടെ മുമ്പിൽ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, നിങ്ങൾ വിശ്വസിക്കുന്ന പോലെ ശ്രീരാമൻ്റെ ജന്മസ്ഥലം ഇത് തന്നെയായിരുന്നുവോ? രണ്ടാമത്തെ ചോദ്യം, ഇവിടെ പള്ളി പണിതെടുത്ത് അടിയിൽ ഒരു ക്ഷേത്രഭൂമി ഉണ്ടായിരുന്നോ? ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിച്ചു. അങ്ങനെയാണ് സുപ്രീം കോടതി അന്തിമ വിധിയിലേക്ക് എത്തുന്നത്, ഭരണഘടനാ ബെഞ്ച്. അതിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സർവേയിൽ നിന്നാണ് ഈ സ്തംഭങ്ങൾ കണ്ടുപിടിച്ചത്. കുഴിച്ചിട്ട് ഉത്ഖനനം ചെയ്തിട്ടാണ്. എന്നാൽ കാശിയുടെ വിഷയത്തിൽ ഉത്ഖനനത്തിൻ്റെ ആവശ്യമില്ല. അവിടെ ഏതൊരു വ്യക്തിക്കും ഗ്യാൻവാപി മസ്ജിദിൻ്റെ അടിത്തറ മുഴുവൻ ക്ഷേത്രത്തിൻ്റെതാണെന്ന് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇത് മതവുമായി കൂട്ടിക്കലർത്താതെ ദേശീയതയുടെ മുകളിൽ ഏൽപ്പിക്കപ്പെട്ട പ്രഹരമാണ് ഇത്. അധിനിവേശ ശക്തികൾ എവിടെയും ചെയ്യുന്നതാണ്, ഒരു സ്ഥലത്ത് മാത്രമല്ല, എവിടെയും അവരുടെ സ്ഥലനാമങ്ങൾ കൊണ്ടുവയ്ക്കും. പ്രാചീനമായിരിക്കുന്ന സംസ്കൃതിയുടെ ആ ഒരു ഒരു സമൂഹവുമായുള്ള പൊക്കിൾക്കൊടി ബന്ധത്തെ മുറിച്ചു മാറ്റും. അപ്പം അതുകൊണ്ട് തന്നെ രാഷ്ട്രം സ്വതന്ത്രമാകുമ്പോൾ അവ തിരുത്തപ്പെടണം. നമ്മുടെ നാട്ടിൽ നിയമം നിലവിലുണ്ട്. ആ നിയമവ്യവസ്ഥ അനുസരിച്ച് കാര്യങ്ങൾ നടക്കട്ടെ. നിയമവ്യവസ്ഥ അനുസരിച്ച് അയോധ്യയിൽ സുപ്രീം കോടതിയുടെ വിധി വന്നു. ശാസ്ത്രീയമായ ഗവേഷണങ്ങൾക്ക് ശേഷമാണ് വന്നത്. കേവലം ഭരണഘടനാ ബെഞ്ചിലെ ജഡ്ജിമാർ അവർക്ക് തോന്നിയോണം വിധിക്കുകയല്ല, അവർക്ക് മുമ്പാകെ ലഭിച്ച ശാസ്ത്രീയമായ പഠന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ്. അതുപോലെ ശാസ്ത്രീയമായി പഠനങ്ങൾ നടക്കട്ടെ. ശ്രീകൃഷ്ണൻ ജനിച്ച സ്ഥലമെന്ന് നമ്മൾ സഹസ്രാബ്ദങ്ങളായി വിശ്വസിച്ചു പോരുന്ന സ്ഥലം, അതിന് മുകളിലാണോ പള്ളി പണിതിട്ടുള്ളത് എന്ന് നിയമമനുസരിച്ചും ശാസ്ത്ര ഗവേഷണമനുസരിച്ചും തെളിയിക്കപ്പെടുകയാണോ? തീർച്ചയായിട്ടും അതിനനുസരിച്ച് കാര്യം നടക്കും, നടക്കണം.
അതാണ് വേണ്ടത്. ഇതിനെ മതപരമായി വൈകാരികമായി കൊണ്ടുപോവുകയല്ല, വിവേകത്തോടുകൂടി ദേശീയതയുടെ അടിത്തറയിൽ ഇരുന്നു കൊണ്ട് ചിന്തിക്കുകയാണ് വേണ്ടത്.
ഓക്കെ. അല്ല സ്വാമിജി, അപ്പം മുസ്ലിം സമുദായത്തിനിടയിൽ നിന്ന് ഒരു ആശങ്ക ഉണ്ടാവില്ലേ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാവുമ്പോൾ?
മുസ്ലിം സമൂഹത്തിന് ആശങ്ക ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ആശങ്ക ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അയോധ്യയുടെ വിഷയം ഉദാഹരണമാണ്. അയോധ്യയിൽ എത്രയോ കാലമായിട്ട് അവിടെ ജീവിക്കുന്ന സാധാരണക്കാരായ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ ഒക്കെ തന്നെ അവിടെ ക്ഷേത്രം ഉണ്ടായി കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. കാരണം അവരുടെ തൊഴിൽ, അവിടുത്തെ ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ, അവിടെ വാഹനങ്ങൾ ഓടിക്കുന്നവർ എല്ലാം ഇസ്ലാം സമൂഹത്തിൽപ്പെട്ടവരാണ്. അവിടുത്തെ ഏറ്റവും ഭൂരിഭാഗം കച്ചവടക്കാർ ഇസ്ലാം സമൂഹത്തിൽപ്പെട്ടവരാണ് അയോധ്യയിൽ. അപ്പോൾ അവരൊക്കെ അവിടെ ക്ഷേത്രം ഉണ്ടാവണമെന്ന് എത്രയോ കാലമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. അവർക്കതിൽ പ്രശ്നമില്ല. ഏത് കാലം മുതലെന്ന് നമുക്ക് അറിയില്ല, കാരണം ഏത് കാലത്താണ് അയോധ്യയിൽ പോസ്റ്റ് ഓഫീസ് വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ പ്രാചീനമായി തന്നെ ജന്മസ്ഥാൻ എന്നാണ് ആ പോസ്റ്റ് ഓഫീസിൻ്റെ പേരുണ്ടായിരുന്നത്. അവിടെ മസ്ജിദ് ജന്മസ്ഥാൻ മസ്ജിദായിരുന്നു. ഈ പോസ്റ്റ് ഓഫീസിൻ്റെ ചിത്രങ്ങളൊക്കെ നമുക്കിന്നും ലഭിക്കുന്നതാണ്, പഴയ ചിത്രങ്ങൾ. അപ്പോൾ ഇതിൽ ആശങ്കപ്പെടുക എന്ന് പറയുന്നത് ഇതിൽ മതശക്തികൾ കയറി വൈകാരികതയെ ഉയർത്തിവിട്ടാൽ മാത്രമേ മറ്റൊരു വിഷയം അവിടെ ഉള്ളൂ.
ആശങ്ക.
ഇത് ദേശീയതയുടെ മുകളിലേറ്റ പ്രഹരമാണ്. അപ്പം ഭാരതത്തിൻ്റെ ദേശാഭിമാനികളുടെ, നമ്മുടെ, നമ്മളെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളല്ല, നമ്മൾ മുസ്ലിങ്ങളല്ല, നമ്മളെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളല്ല, ഭാരതീയരാണ്. അപ്പം ഭാരതത്തിലേക്ക് അധിനിവേശം ചെയ്ത ശക്തികൾ ഉണ്ടാക്കി തീർത്ത മുറിപ്പാടുകൾ ഉണങ്ങുന്ന പ്രക്രിയയാണ്. അതിൽ മറ്റൊന്ന് അതിൽ ഗണിക്കേണ്ടതില്ല. ഇനി ആശങ്ക ഉണ്ടായിട്ട് പ്രയോജനവുമില്ല. കാരണം നിയമം എന്താണോ അതിനനുസരിച്ച് കാര്യങ്ങൾ നടക്കണം. നിയമവിരുദ്ധമായിട്ടൊന്നും നടക്കണം നമ്മൾ പറയുന്നില്ല.